സവിശേഷ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഗവൺമെൻറ് കോളേജ് വരിക എന്നുള്ളത്. ദശാബ്ദങ്ങളുടെ ആവശ്യകതയും ചരിത്രവും പഴക്കവുമുണ്ട്. ഞാനൊക്കെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലേക്കൊക്കെ പ്രവർത്തിക്കുന്ന പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പറവൂരിൽ കോളേജ് വേണം, ഗവൺമെൻറ് കോളേജ് വേണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എത്രയോ സമരങ്ങൾ രാഷ്ട്രീയ വ്യത്യാസം കൂടാതെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കും കൂട്ടായും പ്രക്ഷോഭ സമരത്തിൽ പങ്കെടുത്തിരുന്നു. കോളേജ് വരാൻ പോണു വരാൻ പോണു എന്ന വാർത്ത വരികയും വരാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ശീലമായി മാറുകയും ചെയ്ത സാഹചര്യത്തിൽ കേസരി ബാലകൃഷ്ണപിള്ളയുടെ ശതാബ്ദി ആഘോഷത്തിൽ നമ്മൾ വിപുലമായ തോതിൽ വൈവിധ്യമാർന്ന പരിപാടികൾ ആവിഷ്കരിച്ചിരുന്നു. പ്രശസ്ത സാഹിത്യകാരനായ സേതു ഉൾപ്പെടെയുള്ളവർ, ജനപ്രതിനിധികൾ, സാംസ്കാരിക നായകർ, പൗരപ്രമുഖർ തുടങ്ങിയിട്ടുള്ളവരെല്ലാം അതിൽ പങ്കെടുത്ത് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് സംസ്ഥാന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനായിരുന്നു. ആ യോഗത്തിൽ പൊതുവികാരം എന്നുള്ള നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കേസരി സ്മാരകമായി കോളേജ് സ്ഥാപിക്കുന്ന ആവശ്യകത മുൻനിർത്തി ചർച്ച നടത്തിയിരുന്നു. തത്വത്തിൽ വാക്കാൽ അദ്ദേഹം അന്ന് അംഗീകരിക്കുകയും ചെയ്തു. അത് വാക്ക് മാത്രമായിരുന്നില്ല, അദ്ദേഹം പരസ്യമായി പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു, കേസരിക്ക് സ്മാരകം എന്നുള്ള നിലക്ക്.
കോളേജ് സ്ഥാപിക്കുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്, പുതുതായി സ്ഥലവും കെട്ടിടവും സ്ഥാപിക്കുക എന്നുള്ളത്, നിർമ്മിക്കുക എന്നുള്ളത് പ്രയാസകരമായിരിക്കും. സ്ഥലവും കെട്ടിടത്തിലും ഇളവുകളോടുകൂടിയാണെങ്കിലും ഇവിടുന്ന് സന്നദ്ധമാകുന്ന സ്ഥിതി വന്നാൽ ഗവൺമെൻറ് ഗൗരവകരമായി പരിഗണിക്കുകയും ചെയ്യും. അതിനുശേഷം എസ് ബി നായർ കേസരി സ്മാരക ട്രസ്റ്റ് എസ് ബിയുടെ നേതൃത്വത്തിലുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. സ്ഥലവും കെട്ടിടവും സർക്കാരിലേക്ക് ഒരു നയാ പൈസ പ്രതിഫലം ഇച്ഛിക്കാതെ സൗജന്യമായി നൽകുന്നതിന് സന്നദ്ധമാണെന്ന് എസ് ബി മുഖ്യമന്ത്രിയോട് തന്നെ നേരിട്ട് സംസാരിച്ചു. ഞാനുണ്ടായിരുന്നു, മറ്റു പ്രധാനപ്പെട്ട പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. ആ അടിസ്ഥാനത്തിൽ സ്ഥലവും കെട്ടിടവും നിലവിലുള്ള എയ്ഡഡ് അൺഎയ്ഡഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനം അവിടെ പ്രവർത്തിച്ചിരുന്നു. എം ജി സർവകലാശാലയുടെ അഫിലിയേഷന് വിധേയമായി. അപ്പം അതിൻ്റെ കാലാവധി തീരുന്ന മുറക്ക് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരുന്നു. സ്ഥലവും കെട്ടിടവും നൽകാമെന്നുള്ള സന്നദ്ധതയുടെ അടിസ്ഥാനത്തിൽ പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്ഥലവും കെട്ടിടവും ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമസഭയുടെ ബഡ്ജറ്റ് ചർച്ചാവേളയുടെ മറുപടിയിൽ ഐസക്കിൻ്റെ അടുത്ത് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതനുസരിച്ച് ബഡ്ജറ്റിന്റെ ഭാഗമായിട്ടുള്ള മറുപടിയിൽ ഉൾപ്പെടുത്തി പറവൂരിൽ കേസരിക്ക് സ്മാരകമായി ഗവൺമെന്റ് കോളേജ് സ്ഥാപിക്കും.
ബഡ്ജറ്റ് സ്പീച്ച് കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് പാർട്ട് ഓഫ് the ബഡ്ജറ്റാണ് സ്പീച്ച് എന്നുള്ളത്. അതിന്മേൽ നടത്തുന്ന ഏത് ചർച്ചയും അതിൻ്റെ പാർട്ടാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ ഗവൺമെൻറ് പോയി പിണറായി സർക്കാർ തുടർ ഗവൺമെൻറ്റായിട്ട് വന്നു. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് വന്നു. ഒരു അസാധാരണമായ വിധത്തിലുള്ള പ്രതിസന്ധി, ജീവിത നിശ്ചലാവസ്ഥയോ സ്തംഭനാവസ്ഥയോ ഒന്നും ഉണ്ടാക്കിക്കൊണ്ടുള്ളതല്ല. എങ്കിലും കേരളം കണ്ട സാമ്പത്തിക പ്രതിസന്ധികളിൽ ഒരു പ്രതിസന്ധിയെ, കാരണം കേന്ദ്രത്തിൽ നിന്നും സ്റ്റേറ്റിന്റെ വിഹിതം, പ്രത്യേകിച്ച് G S T G S T വന്നു കഴിഞ്ഞാൽ സംസ്ഥാനം അതിനു മുമ്പ് പിരിച്ചിരുന്ന നികുതി വിഹിതത്തിന്റെ വിഹിതം സ്റ്റേറ്റിന് കിട്ടിയിരുന്നത് ജി എസ് ടിയുടെ നികുതിയിൽ വരവിൽ കുറഞ്ഞാൽ ആ കുറവ് എത്രയാണോ അത്രയും സ്റ്റേറ്റിന് കേന്ദ്രം നൽകുമെന്നാണ് ജി എസ് ടി നിയമം വരുമ്പോൾ പാർലമെന്റിൽ കമ്മിറ്റ് ചെയ്തത്. അത് നടന്നില്ല, അത് ചെയ്തില്ല. പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേരളത്തിന് കിട്ടേണ്ടി വരുന്നത് ആ ഒറ്റ വർഷം. അപ്പൊ അതിനൊക്കെ എത്രയോ ഇരട്ടി കൂടി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ സാമ്പത്തിക ഞെരുക്ക സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോ പക്ഷെ ഗവൺമെന്റ് ഒരു കാര്യം പിന്നീട് ചെയ്തു. മന്ത്രിസഭയിൽ വെച്ച് സ്പെഷ്യൽ ഓഫീസർ നിയോഗിച്ചു. അതായത് ഒരു കോളേജ് ഏറ്റെടുത്ത് നടപ്പാക്കാൻ വേണ്ടി ഏറ്റെടുത്തു കഴിഞ്ഞാൽ തുടർ സ്വീകരിക്കേണ്ടുന്ന അഡ്മിനിസ്ട്രേറ്റീവ് പ്രൊസീഡിങ്സ് അനുസരിച്ചുള്ള സ്പെഷ്യൽ ഓഫീസർ ജോബി എന്ന് പറയുന്ന മഹാരാജാസ് കോളേജിലെ പ്രൊഫസറായിട്ടുള്ള അദ്ദേഹത്തെ സ്പെഷ്യൽ ഓഫീസറായിട്ട് വെച്ചു. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി അതിൻ്റെ പ്രാധാന്യത്തോടുകൂടി തന്നെ ഇടപെട്ടു. ആ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങളൊക്കെ പ്രോപ്പറാക്കി വെച്ചു. അത് വളരെ പ്രധാനമാണ്, നടപടിക്രമങ്ങളെല്ലാം കൃത്യമാക്കി വെക്കുക എന്നുള്ളത്. അപ്പൊ ഈ ബഡ്ജറ്റ് പാസ്സായി ഈ ബഡ്ജറ്റിൽ അത് ഉൾപ്പെടാൻ വിട്ടുപോയാൽ സംഭവിക്കുക പിന്നെ നെക്സ്റ്റ് ഇയർ ബഡ്ജറ്റ് എന്ന് പറയുന്ന ഇലക്ഷൻ ബഡ്ജറ്റാണ്.
അത് വേറെ പ്രത്യേകിച്ച് കമന്റൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിലനിൽക്കുന്ന ഒരു സ്റ്റേറ്റിനകത്ത് ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വരുന്ന സാഹചര്യത്തിൽ അതിജീവിക്കാൻ കഴിയത്തക്ക വിധത്തിൽ സ്വതന്ത്രമായ വിഭവ സമാഹരണത്തിന് വേണ്ടി പരിശ്രമിച്ചു. എൺപത്തി ഒന്ന് ശതമാനം ഈ സ്റ്റേറ്റിനകത്തു നിന്ന് തന്നെയുള്ള നികുതി പിരിച്ചിട്ടാണ് ഇപ്പോൾ ഈ പെൻഷനും മറ്റു കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്ന് സബ്ജക്റ്റാണ് നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത്. അതിന് വരുന്ന സ്റ്റാഫും മറ്റു കാര്യങ്ങളും ഫിനാൻഷ്യൽ കമ്മിറ്റ്മെന്റും എല്ലാം വരുന്നത് കൊണ്ട് ഫയല് കുറച്ചു കാലത്തേക്ക് മാറ്റിവെക്കുകയാണ് ചെയ്തത്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി തീർന്നു എന്നുള്ളതല്ല, L D F government priority നിർണയത്തിൽ സ്വീകരിക്കുന്ന സന്തുലിതാവസ്ഥയും സയന്റിഫിക് അപ്രോച്ചും കണക്കിലെടുത്ത് ദരിദ്രരും ദരിദ്രരായിട്ടുള്ള പാവങ്ങൾക്കുള്ള പെൻഷന്റെ കാര്യങ്ങളൊക്കെ തീർക്കുക. എന്നാൽ അത്യാവശ്യം ഉന്നത വിദ്യാഭ്യാസ രംഗത്തും പൊതുവിദ്യാഭ്യാസ മണ്ഡലത്തിലും അടിയന്തര സ്വഭാവം അർഹിക്കുന്ന കേസായതുകൊണ്ട് തുടങ്ങണം എന്ന് നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫിനാൻസുകാർ ഈ മൂന്ന് സബ്ജക്റ്റ് ഇപ്പോൾ ഗവൺമെന്റ് അനുവദിച്ചുകൊണ്ട് ഉത്തരവായിട്ടുള്ളത്, ഗവൺമെന്റ് അംഗീകരിച്ച് ഉത്തരവായിട്ടുള്ളത് ബി കോം ടാക്സേഷൻ ഫിനാൻസ് ആണ് ഒന്ന്, രണ്ട് science
B S C forensic science, cyber forensic science,
cyber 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 ഇതിന്റെ, മറ്റ് മൂന്ന് journalism Mass communication.
mass communication.
ഇത് മൂന്നും അംഗീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് അംഗീകാരം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റിയിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ, ഈ കോഴ്സിന്റെ മാർക്കിംഗ് പ്രസ് നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ കൊടുക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്പെഷ്യൽ ഓഫീസർക്ക് റിട്ടേൺ ആയിട്ട് നിർദ്ദേശം കൊടുത്തു. അതനുസരിച്ച് ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി, എന്നുവെച്ചാൽ ഇന്ന് പതിമൂന്നാണ്, ഇന്നലെ മിനിഞ്ഞാന്നാണ്, പതിനൊന്നാം തീയതി ആപ്ലിക്കേഷൻ കൊടുത്തു. നെക്സ്റ്റ് സിൻഡിക്കേറ്റ് മീറ്റിംഗ് സിൻഡിക്കേറ്റ് മീറ്റിംഗിൽ ഈ ആപ്ലിക്കേഷൻ പരിഗണനയ്ക്ക് വരികയും തുടർന്ന് സിൻഡിക്കേറ്റ് നിയോഗിക്കുന്ന ഒരു സബ് കമ്മിറ്റി ഉണ്ടാവും. അത് യൂണിവേഴ്സിറ്റി പ്രൊസീജിയറാണത്. ആ സബ് കമ്മിറ്റി വരുന്ന രണ്ടാഴ്ചത്തെ ആണ് സമയം കണ്ടിരിക്കുന്നത്. പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിൽ കണ്ട സമയം കൃത്യമായിട്ട് പോകും. രണ്ടാഴ്ചത്തേക്കുള്ളിൽ സിൻഡിക്കേറ്റിൻ്റെ സബ് കമ്മിറ്റി വന്ന് പരിശോധിച്ച് കോഴ്സിന് അനുവാദം കൊടുക്കുകയും കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുണ്ട് റിട്ടേണായിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ച് ഈ കോഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നൂറ് കുട്ടികളാണ് ഇതിന് അഡ്മിഷൻ കവർ ചെയ്യുന്നത്. അത് ഏപ്രിൽ മാസത്തോടുകൂടി പരീക്ഷ കഴിയുമ്പോൾ മെയ് മാസം കഴിഞ്ഞ് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ വരുന്ന മെറിറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അഡ്മിഷൻ പ്രൊസീഡിങ്സ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ജൂണിൽ തന്നെ കോളേജ് അഡ്മിഷൻ മേടിച്ച് കുട്ടികൾ, നൂറ് വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുകയും പഠനം ആരംഭിക്കുകയും ചെയ്യും. ചരിത്രത്തിലെ വൈജ്ഞാനിക രംഗത്ത് പറവൂരിന് ഒരു പുതിയ അധ്യായം രേഖപ്പെടുത്തുകയും ആ പുതിയ അധ്യായം ഈ കോളേജിൻ്റെ വളർച്ചയ്ക്ക്, ഈ കോളേജ് സ്ഥാപിക്കാൻ വേണ്ടി സ്ഥലവും വീടും കെട്ടിടവും വിട്ടുതന്ന മൺമറഞ്ഞു പോയ എസ് വി നായരെ നമുക്കെല്ലാവർക്കും ഓർക്കാം. പ്രത്യേകം ആ കുടുംബത്തോടുള്ള കടപ്പാട് കേസരി ട്രസ്റ്റിന്, കേസരി എഡ്യൂക്കേഷൻ ട്രസ്റ്റ്, ആ ട്രസ്റ്റിനോടും ഇതിൻ്റെ പ്രവർത്തകരോടും ചുമതലപ്പെട്ട എല്ലാവരോടും ഈ നാടിനുള്ള പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. കോളേജ് വരുമോ ഇല്ലയോ എന്ന ഉത്കണ്ഠ ഉയർന്നു വന്ന സന്ദർഭത്തിൽ ആ ഉത്കണ്ഠ ദൂരീകരിച്ച് ഉത്കണ്ഠക്ക് അടിസ്ഥാനമില്ലെന്ന് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ, രണ്ടോ മൂന്നോ ആഴ്ചയായി കാണുമല്ലോ, ഇക്കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ റിട്ടേണായിട്ട് കൊടുക്കുകയും വാക്കാൽ അവതരിപ്പിക്കുകയെല്ലാം ചെയ്തപ്പോൾ ഈ അക്കാഡമിക് ഇയർ, സാമ്പത്തിക വർഷമല്ല, അക്കാഡമിക് ഇയർ ഈ ക്ലാസ് ആരംഭിക്കുന്നതിനുള്ള നടപടി, കോളേജ് ആരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. ഞാൻ അവിടെ വന്ന് പറഞ്ഞ കാര്യമല്ലേ, കേസരിയുടെ പേരിലായതുകൊണ്ട് വാക്ക് പാലിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതനുസരിച്ച് വാക്ക് പാലിച്ച് ഈ നാടിൻ്റെ വിദ്യാഭ്യാസ വികസന പ്രക്രിയ ഈടുറ്റ ഒരു ചുവടുവയ്പ്പിലേക്ക് വഴികാട്ടിയായി ചരിത്രത്തിൽ പങ്കുവഹിക്കാൻ പോകുന്ന ഈ കോളേജ് യാഥാർത്ഥ്യമാക്കി തീർക്കാൻ വേണ്ടി പരിശ്രമിച്ച സംസ്ഥാന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയും എൽ ഡി എഫ് മന്ത്രിസഭയെ വിശേഷിച്ചും അഭിനന്ദിക്കുകയും പറവൂർ പൗരാവലിക്കുള്ള വിനയാന്വിതമായ നന്ദിയും കടപ്പാടും സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നതിനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. സ്നേഹപൂർവ്വം.
ഒരു നഗരമെന്നുള്ള നിലയിൽ പറവൂരും പറവൂരിൻ്റെ ചുറ്റുവട്ട പ്രദേശങ്ങളും നേരിട്ട ഏറ്റവും വലിയൊരു അഭാവമാണ് പറവൂർ മേഖലയിലെ ഒരു സർക്കാർ കോളേജ്. വർഷങ്ങളായി, ഒരു തൊള്ളായിരത്തി എഴുപത്തേഴ് മുതൽ തന്നെയുള്ളൊരു ആവശ്യമാണ് പറവൂരിലൊരു സർക്കാർ കോളേജ് വരിക എന്നുള്ളത്. പക്ഷെ അത് സാധ്യമായില്ല. ഇപ്പോൾ കേസരി ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന മഹാനായ നവോത്ഥാന നായകന്റെ, സാഹിത്യകാരന്റെ ഭാര്യ ഗൗരിയമ്മ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കേസരി ട്രസ്റ്റിന് വിട്ടുകൊടുത്ത ഭവനവും സ്ഥലവും പിന്നീട് പണം കൊടുത്തു വാങ്ങിയ സ്ഥലവും കേസരി ട്രസ്റ്റ് പിന്നീട് യാതൊരു ലാഭേച്ഛയുമില്ലാതെ സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ടായിരുന്നു. അത് ഒന്നേ പോയിന്റ് അഞ്ച് ഏഴ് ഏക്കർ സ്ഥലമാണ്. ഒന്നേ പോയിന്റ് അഞ്ച് ഏഴ് ഏക്കർ സ്ഥലം. ബാക്കി സ്ഥലമൊക്കെ കണ്ടെത്തും. ആ സ്ഥലത്ത് ഒരു കോളേജ് തുടങ്ങണമെന്നുള്ള പറവൂരിലെ എല്ലാവരുടെയും ആഗ്രഹം മുഖ്യമന്ത്രി ഒരിക്കലും ഒരു സാഹിത്യോത്സവത്തിൽ കോളേജിൽ വന്നപ്പോൾ ആവശ്യം വീണ്ടും ഉയരുകയും ഇത് പരിഗണിക്കാമെന്ന് മാത്രം ഒരു ഉറപ്പ് അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ടായി. പക്ഷെ സാധ്യമാകുമെന്നൊരു ഉറപ്പ് പിന്നീട് ആയില്ല. പക്ഷെ പിന്നീട് അതിന് വേണ്ട രീതിയിലുള്ള ഒരു ആവേശകരമായ ഒരു ഫോളോ അപ്പിന്റെ കാര്യത്തിലൊക്കെ തന്നെ വേഗത കുറവൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഒരു കാര്യം, സഖാവ് ശർമ്മയുടെ നേതൃത്വത്തിൽ ഈ കോളേജിൽ നിന്ന് യാഥാർത്ഥ്യമാകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് മുൻ മന്ത്രി എസ് ശർമ്മ തന്നെയാണ്. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലും ചില പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. വൈപ്പിങ്കരയിൽ ഒരു കോളേജ് കൊണ്ടുവരാൻ അദ്ദേഹം സാധിക്കുകയും ചെയ്തു.
ഇന്നിപ്പോൾ ഓർക്കേണ്ട മറ്റൊരാൾ അന്തരിച്ചു പോയ പറവൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ എ തന്നെയാണ്. സഖാവ് Sharma, advocate N A Ali, S P Nair, ഇവർ മൂന്ന് പേർ നടത്തിയ തിരുവനന്തപുരം യാത്രകളും ഇവർ നടത്തിയിട്ടുള്ള ജില്ലാതല മീറ്റിങ്ങുകൾ മീറ്റിങ്ങുകളെല്ലാം നിരവധിയാണ്. പറഞ്ഞാൽ വിവരണാതീതമായ രീതിയിലുള്ള എഫർട്ട് ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി ഇതിലേറ്റവും നിർണായകമായ തീരുമാനം ഉണ്ടായത് സഖാവ് ശർമ്മയും മുഖ്യമന്ത്രിയുടെ ഓഫീസും കൂടി പങ്കെടുത്തിട്ടുള്ള ഓൺലൈൻ മീറ്റിംഗ്. അത് പതിനൊന്നിനാണ് ആദ്യം നിശ്ചയിച്ചിരുന്നത്. പിന്നെ അത് പതിമൂന്നിലേക്ക് മാറ്റി പങ്കെടുത്ത മീറ്റിംഗിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ പറവൂരിലെ സർക്കാർ കോളേജിൽ അധ്യയനം ആരംഭിക്കാൻ സാധിക്കുമെന്നുള്ള സന്തോഷം ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാൻ സാധിച്ചത്. നേരത്തെ ശർമ്മ സാബ് സൂചിപ്പിച്ച പോലെ മൂന്ന് കോഴ്സുകളിലൂടെ B Com Finance and Taxation, B S C Cyber Forensic, B A Mass Communication and Journalism. പത്രപ്രവർത്തകർക്കും, നിങ്ങൾ പത്രപ്രവർത്തകരാണ്, അവർക്കും കൂടി പറ്റിയ പരിശീലന കോളേജ് പറവൂരിൽ ആരംഭിക്കുകയാണ്. പറവൂരിൽ അങ്ങനെ ഒരു കോളേജ് ആവശ്യമാണ്. ധാരാളം ആളുകൾ വരണമല്ലോ നിങ്ങളുടെ ഫീൽഡിലേക്ക്. അപ്പോൾ ആ ഒരു അങ്ങനെ മൂന്ന് കോഴ്സുകൾ തുടക്കത്തിൽ നൂറോളം വിദ്യാർത്ഥികളാണ്. ഒരു കോളേജ് എന്നുള്ള നിലയിൽ ഇതിപ്പോ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇനി കണ്ടെത്തേണ്ട ഭൂമി സർക്കാർ കണ്ടെത്തും. അതിന് അതിന് സ്ഥലം വിട്ടുകൊടുക്കാൻ കേസരി ട്രസ്റ്റ് കണ്ടെത്താൻ കേസരി ട്രസ്റ്റ് പുതിയ ഭാരവാഹികൾ ഇപ്പോൾ എസ് പി നായർക്ക് ശേഷം അദ്ദേഹത്തിന്റെ മകളും അന്തരിച്ച K R Vijayan M L എയുടെ മകൻ സജീവും മുമ്പത്തെ ബോർഡംഗം ഇന്ദിര ചേച്ചിയുടെ ഇന്ദിര ടീച്ചറുടെ മകൻ രഞ്ജിത്ത് നായരും ഒക്കെ ഉൾപ്പെടെയുള്ള ട്രസ്റ്റ് വന്നു കഴിഞ്ഞു, പുതിയ ട്രസ്റ്റ്. അപ്പോൾ സ്ഥലം ഏറ്റെടുക്കുന്നതിന് പുറകുവശത്തുള്ള ആവശ്യമായ സ്ഥലം പുറകുവശത്തുണ്ട്, ഏക്കറിൽ തുടർ നടപടികൾ ഉണ്ടാവും. പക്ഷെ മുഴുവൻ നടപടികളിലേക്കും കാത്തിരുന്ന് പറവൂരിന് അർഹതപ്പെട്ട സർക്കാർ കോളേജ് നല്ലവണ്ണം മുന്നോട്ട് പോയില്ലെങ്കിലുള്ള പ്രയാസം കണക്കാക്കി അധിക ബാധ്യത വരാതെ ഇപ്പൊ പതിനഞ്ചോളം അധ്യാപകരോടെ വേണം. ഈ പതിനഞ്ച് അധ്യാപകരെയും കോളേജ് അധ്യാപക സർവീസിൽ നിലവിലുള്ള മറ്റു കോളേജുകളിൽ നിന്ന് ജേർണലിസം പഠിപ്പിക്കാനും ബി കോം പഠിപ്പിക്കാനും ടാക്സേഷൻ പഠിപ്പിക്കാനൊക്കെ സാധിക്കുന്ന അധ്യാപകർ പതിനഞ്ച് പേരെ എക്സസ് ആയിട്ടുള്ളവരെ ഇവിടേക്ക് ഇപ്പോൾ തത്വത്തിൽ ധാരണയായി, വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ധാരണയാക്കി, കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ ധാരണയാക്കി ഇപ്പോൾ പറവൂരിലേക്ക് വരും. ആവശ്യമായ നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും മറ്റുള്ളവർക്ക് എക്സസ് ഉള്ളവരെ കണ്ടെത്തും. അറുപതും കുറച്ച് ആളുകളെ കണ്ടെത്തേണ്ടി വരും. അതിനുള്ള സർക്കാർ ഇപ്പോൾ അതിനുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. അവൻ ആ രീതിയിൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ അധ്യയനം സാധ്യമാകുന്നു എന്നുള്ളൊരു സന്തോഷകരമായ ഒരു കാര്യമാണ്. എത്രയോ വർഷങ്ങളുടെ പരിശ്രമമാണ് ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമേ പൂർത്തീകരിക്കാനുള്ളൂ. അത് ഇപ്പൊ നേരത്തെ ശർമ്മ സാബ് ഇവിടെ പറഞ്ഞു, യൂണിവേഴ്സിറ്റിയുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിലവിലുള്ള അഫിലിയേഷൻ ട്രാൻസ്ഫർ ചെയ്ത് മേടിക്കണം. ഇപ്പോൾ അവിടെ ഒരു അഫിലിയേഷൻ ഉണ്ട്. തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തുടങ്ങിയ കേസരി പാരലൽ കോളേജ് പിന്നീട് നിന്നുപോയി. തൊണ്ണൂറ്റൊന്നില് കോഴ്സൊക്കെ നിന്ന് തൊണ്ണൂറ്റൊന്നിന് ശേഷം കോളേജായിട്ട് പിന്നെ ആരംഭിച്ചു എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനിൽ. പിന്നെ M G university self finance college അവിടെ ആരംഭിച്ചു. പിന്നീട് അത് വീണ്ടും നിന്നുപോയി. സർക്കാർ ഏറ്റെടുക്കുന്ന ഒരു ധാരണ വന്നതോടുകൂടി പിന്നെ ആ കോളേജ് പ്രവർത്തിച്ചിട്ടില്ല. പക്ഷെ അഫിലിയേഷൻ നിൽക്കുന്നുണ്ട്. അപ്പൊ അഫിലിയേഷൻ ട്രാൻസ്ഫർ ചെയ്ത് നമ്മൾ മേടിക്കുന്ന ഒരു പ്രോസസ്സ്. കോഴ്സുകൾ തുടങ്ങുന്നതിനുള്ള പ്രത്യേക അംഗീകാരം നേരത്തെ ശർമ്മ സാറോട് സൂചിപ്പിച്ചു. അടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിൽ തന്നെ ആ കോഴ്സുകൾ തുടങ്ങാനുള്ള അംഗീകാരം കൂടി കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറില് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള ഈ മൂന്ന് ഗ്രാജുവേഷൻ കോഴ്സുകളിലേക്ക് പറവൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാർ മേഖലയിലെ ഒരു കോളേജ് യാഥാർത്ഥ്യമായി പറവൂരിലെ കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇതിൻ്റെ ഒരു ചെറിയ തുടക്കമാണെങ്കിലും ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഈ സ്ഥലം കൂടി ഏറ്റെടുക്കുന്നതോടുകൂടി പറവൂരിന്റെ ഇപ്പോഴുള്ള സാമൂഹ്യാവസ്ഥയെ ഇക്വേഷൻ മാറ്റാൻ സാധിക്കുന്ന, അത് സാമ്പത്തികമായിട്ടുള്ള ഒരു ചലനം കൂടി ഉണ്ടാക്കും. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുമ്പോഴുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, കുട്ടികളുടെ യാത്ര, യാത്രാ സൗകര്യങ്ങൾ, മറ്റു കുട്ടി സാധാരണ കോളേജ് എഡ്യൂക്കേഷനാണ് കുട്ടികൾ. ഓട്ടോറിക്ഷക്കാരൻ തുടങ്ങി ബസ് സർവീസ് തുടങ്ങി ചായക്കടയിൽ തുടങ്ങി എല്ലായിടത്തും വ്യത്യാസം വരുന്ന രീതിയിലുള്ള ഒരു വലിയ മാറ്റം ഉണ്ടാവും. ഈ നഗരം വലിയ രീതിയിലുള്ള ബേസിക് ഇൻഫ്രാസ്ട്രക്ചറിലുള്ള ദാരിദ്ര്യം നേരിടുന്ന ഒരു നഗരമാണ്. പല അടിയന്തര ഒരു നഗര നഗരവികസനത്തിന് ആവശ്യമായ അല്ലെങ്കിൽ ഒരു താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സിന് ആവശ്യമായ പല സാധനങ്ങളും ഇല്ലാത്തൊരു നഗരമാണ്. നമ്മൾ വളരെ വലിയ കാൽനൂറ്റാണ്ട് കാലമായിട്ട് ആ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. കോളേജ് ഇല്ലാത്തത്, സ്റ്റേഡിയം ഇല്ലാത്തത്, ടൂറിസത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഫെസിലിറ്റേഷൻ സെന്ററുകളോ ഇൻഫർമേഷൻ സെന്ററുകളോ ഇല്ലാത്തത്, ധാരാളം കാര്യങ്ങൾ നിങ്ങൾ തന്നെ പത്രമാധ്യമങ്ങളിലൊക്കെ എഴുതി വരുന്ന അതിന് വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാൽവയ്പായിട്ട് എൽ ഡി എഫ് സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അദ്ദേഹം പണ്ടൊരു കമന്റ് ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ടെന്നുള്ള കമ്മിറ്റ്മെന്റ് പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പറവൂരിലൊരു സർക്കാർ കോളേജ് യാഥാർത്ഥ്യമാക്കിയ സന്തോഷ നിമിഷമാണ് സഖാവ് മുൻ മന്ത്രി കൂടിയായിട്ടുള്ള ശർമ്മ സഖാവ് പങ്കുവച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പറവൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നില നിലയിലും ഈ കേസരി ട്രസ്റ്റിന്റെ കാര്യത്തിലും വലിയൊരു നന്ദി ഏർപ്പെടുത്തേണ്ടത് സഖാവ് ശർമ്മയോട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇതൊരു വാശിയോടുകൂടി അദ്ദേഹം മുമ്പ് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിട്ട സമയത്ത് പോലും അതിനെ വകവയ്ക്കാതെ തിരുവനന്തപുരം യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ സജീവമായിട്ട് തന്നെ പോകുന്നുണ്ട് യാത്രകൾ. അങ്ങനെ ഇത് ഒരു ഘട്ടത്തിൽ സർക്കാരിന്റെ പ്രതിസന്ധിയൊക്കെ പറഞ്ഞുകൊണ്ട് സാധ്യമാവില്ല എന്ന് വന്നപ്പോൾ പോലും അത് തുടർച്ചയായി ഫോളോ അപ്പ് ചെയ്ത് ഈ പതിമൂന്നിന് നടന്ന യോഗത്തിൽ വരെ പങ്കാളികളായി ഇന്നലെയും ഇന്നുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത് കൺഫേം ചെയ്ത് നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ സാങ്കേതികമായ നടപടിക്രമങ്ങൾ മാത്രമാണ് സിൻഡിക്കേറ്റിന്റെ ബാക്കി നിൽക്കുന്നത്. ആ സാങ്കേതിക നടപടി കൂടി പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ നമുക്കൊരു കോളേജ് സാധ്യമാകുന്ന ഒരു അവസ്ഥയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ വലിയ സന്തോഷം നല്ല രീതിയിൽ തന്നെ പറവൂരിന്. അയാൾ വൈകി പറഞ്ഞാൽ ഇത്തിരി വൈകിപ്പോയി ഇറക്കാനായിട്ട്. സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കത് പറ്റി. സ്റ്റേഡിയത്തിന്റെ ഭാഗമായി ഇത്രയധികം എഫർട്ട് എടുത്തത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലയിലെ മന്ത്രി, ശർമ്മസഖാവ് എല്ലാവരും വലിയ എഫർട്ട് എടുത്തു. വൈകിയല്ലേ, ഇതേപോലെ തന്നെ കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചാണല്ലോ പത്ത് കോടി രൂപ. ഇപ്പൊ ഭരണാനുമതി നൽകി, ഇപ്പൊ അതിന്റെ നടപടിക്രമങ്ങളായി. പക്ഷെ അത് ഏകപക്ഷീയമായി സ്റ്റേറ്റ്മെന്റ് ഇറങ്ങുക വെച്ചാൽ നമ്മളിപ്പോ എല്ലാവരും ഇങ്ങനെ എപ്പോഴും പത്രസമ്മേളനം നടത്തുന്നൊന്നും ആഗ്രഹിക്കുന്നൊന്നുമില്ല. ഇതുപോലും അങ്ങനെ വേണോ വേണ്ടയോ എന്ന് ശർമ്മസാവ് ചോദിച്ചു, പക്ഷെ പറയണം എന്ന് ഒരു തീരുമാനം വന്നു അവസാനം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധ്യമായാൽ മതിയല്ലോ, എല്ലാവരും ചേർന്ന് എന്നുള്ള വികസനം തന്നെയാണ് ആഗ്രഹിക്കുന്നത്, അല്ലാണ്ട് ഇക്കാര്യത്തിൽ. പക്ഷെ ഏതോ എന്തോ കുഴപ്പം കൊണ്ട് പറവൂരിന് ആവശ്യമായ വികസനം സംഭവിക്കുന്നില്ല. അത് പിന്നെ ആരോഗ്യകരമായ മത്സരത്തിലൂടെ ആയാലും ശരി നടക്കട്ടെ, വികസനം വരട്ടെ, അതാണ് കാഴ്ചപ്പാട്.
ഇതിലിപ്പം സർവസാറിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നേരിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരാണ് പലരും ഇവിടെ ഇരിക്കുന്നവർ തന്നെ. നിരന്തരമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ യോഗങ്ങൾ, എത്രയോ ചർച്ച, എത്രയോ അധ്വാനം, ഇതൊക്കെ നടത്തിയപ്പോൾ നേരെ കണ്ടിട്ടുള്ള കാര്യം.
ഞങ്ങൾ അഫിലിയേഷൻ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം എം എൽ എ ഉന്നയിച്ചുകൊണ്ട് മാത്രം ഒരു പേപ്പർ വായിക്കാം. അതായത് ഏ അതായത് അത് ഈ ഈ പതിമൂന്നാം തീയതി ശർമ്മസഖാവിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഓഫീസറും അവിടുത്തെ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിനെയും യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെയും പറവൂർക്കാരനായിട്ടുള്ള പരീക്ഷാ കൺട്രോളറൊക്കെ എം ജി യൂണിവേഴ്സിറ്റിയിലുണ്ട്. അവരെല്ലാം ചേർത്തുകൊണ്ടാണ് ഈ ഈ പേപ്പർ മൂവ് ചെയ്തത്. ഈ പേപ്പറിലാണ് തീരുമാനം എടുക്കാൻ പോകുന്നത്. അത് ഇന്നലെ ഇന്നലെ കൊടുത്താണോ. അതായത് വിഷയം എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിലെ Kesari arts and science college government മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതും കോഴ്സുകൾ തുടങ്ങുന്നതും സംബന്ധിച്ച് രണ്ട് സൂചനകളുണ്ട്. സൂചന നമ്പർ ഒന്ന്, രണ്ട്. അതിൽ സൂചന ഒന്ന്, സ്വാശ്രയ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന രഞ്ജിത്തേട്ട സ്വാശ്രയ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കേസരി ആർട്സ് സയൻസ് കോളേജ് സർക്കാർ ഏറ്റെടുത്തു, ആദ്യത്തെ ഓർഡർ. രണ്ട്, സൂചന രണ്ട് പ്രകാരം പ്രസ്തുത കോളേജ് ഗവൺമെന്റ് മേഖലയിൽ പ്രവർത്തനം തുടങ്ങുന്നതിന് മൂന്ന് കോഴ്സുകൾ ആരംഭിക്കുന്നതിനുള്ള അനുമതി നൽകി സർക്കാർ അനുമതി നൽകി. നിലവിലുള്ള അഫിലിയേഷൻ ട്രാൻസ്ഫർ ചെയ്തു തരണമെന്നും അതിനുള്ള കോഴ്സുകൾ തുടങ്ങുന്നതിനുള്ള അനുവദിച്ചിട്ടുള്ള കോഴ്സുകൾ തുടങ്ങുന്നതിനുള്ള അനുമതി നൽകണമെന്നും അപേക്ഷിക്കുന്നു. ആയതിനുള്ള അപേക്ഷകളും മറ്റ് അനുബന്ധ രേഖകളും സമർപ്പിക്കുന്നു. ഇതോടൊപ്പം അപേക്ഷ അനുഭാവപൂർവ്വം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥി പ്രവേശനം സാധ്യമാകുന്നതിനുള്ള ദ്രുതഗതിയിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറുടെയും ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയുടെയും നിർദ്ദേശപ്രകാരം Joby Varghese, special officer, Kesari arts and science college, M G university രജിസ്ട്രാർക്ക് സമീപിച്ചിട്ടുള്ള പേപ്പറാണെന്ന്. ഈ പേപ്പർ ഞങ്ങൾ ഇന്നലെ കൊടുത്തിട്ടുള്ളൂ. അതിന് എം എൽ എക്ക് ഇനി അല്ല, ഞങ്ങളിത് റിലീസായിട്ട് തരുമ്പോൾ മാത്രമേ ഇനി കാണുള്ളത്. പുള്ളിക്ക് മനസ്സിലാവുമല്ലോ ഇവിടെ അഫിലിയേഷൻ നിൽക്കുന്നത്. ഈ ഈ ഓർഡർ ഉണ്ട്, കോപ്പി എടുത്ത് തരാം എല്ലാവർക്കും.